ശ്രീ ശ്രീകുമാർ മനയിൽ, ഇവിടെ ഇപ്പോ ഒന്ന് ഷഫീർ പറഞ്ഞ ഒരു ആശയം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ ശരിയാവുമെന്നാണ് എനിക്കും തോന്നുന്നത്.
ആ വിളവെടുപ്പിന്റെ ഫലം ഞങ്ങൾക്ക് കിട്ടിയെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
അതായത് ന്യൂനപക്ഷ പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാകും എന്നെനിക്കും തോന്നുന്നു. പക്ഷെ BJP ദുർബലമാകുന്ന, അതായത് ഇപ്പോഴുള്ള ഈ പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വോട്ട് വിഹിതം എന്ന നിലയിൽ നിന്ന് BJP താഴെ പോകുന്ന, BJP ദുർബലമാകുന്ന ഒരു പരിസരമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവുന്നത് എങ്കിൽ ഈ പറഞ്ഞ ന്യൂനപക്ഷ കേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിൽ ഉണ്ടാക്കുന്ന മേൽക്കൈ മതിയാകുമോ കോൺഗ്രസിന് ഭരണത്തിൽ തിരികെ എത്താൻ? ഇപ്പോൾ തന്നെ പിണറായി ത്രീ പോയിന്റ് ഓ എന്ന് ചേലക്കരയിലെ വിജയത്തിന് ശേഷം ഇടത് സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ആത്മവിശ്വാസം ഒരു തവണ കൂടി ഒരു ഹാട്രിക്കിനുള്ള ഒരു ഒരു സ്കോപ്പ്, അതല്ലെങ്കിൽ അതിനുള്ള പശ്ചാത്തലം ഇവിടെ ഉണ്ട് എന്ന ആത്മവിശ്വാസമാണ്.
അല്ല അഭിലാഷിനകത്ത് പ്രശ്നം എന്ന് വെച്ചാൽ CPM ഭരണം തുടരണമെന്ന് BJP ആഗ്രഹിച്ചാൽ ഒരു പക്ഷേ അത് നടന്നേക്കും. കാരണം എന്ന് വെച്ചാൽ ഈ യു ഡി എഫ് നമ്മളീ പറയുന്ന ന്യൂനപക്ഷ കേന്ദ്രീകൃത മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ന്യൂനപക്ഷ കേന്ദ്രീകൃത മണ്ഡലങ്ങൾ എന്നല്ല പറയേണ്ടത്, ന്യൂനപക്ഷങ്ങൾക്ക് നിർണായകമായി വോട്ടെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നൂറിലധികം നൂറിലധികം ഉണ്ട്.
അതെ, സ്വാധീനമുള്ള മണ്ഡലങ്ങൾ.
ആ നൂറിലധികം ഉണ്ട് ആ മണ്ഡലങ്ങൾ. നമ്മൾ കേരളത്തിൽ നോക്കുവാണെങ്കിൽ നൂറിലധികം ഉണ്ട്. കാരണം വെച്ചാൽ ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് കൊല്ലം, തിരുവനന്തപുരം, Palakkad ചില ആ ജില്ലകളിൽ ചില മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഐദർ മുസ്ലിം ഓർ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് നിർണായകമായിട്ട് സ്വാധീനിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളാണ് നൂറില നൂറോളം മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു കാറ്റ് വീശുമെന്നുള്ള തോന്നൽ ഉണ്ടായാൽ ഒരു പക്ഷേ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം, കാരണം കേരളത്തിൽ ഒരു നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ത്യയിൽ ഒരിടത്തും ഒരു സ്റ്റേറ്റിലും കോൺഗ്രസ് ഭരണം വരരുതെന്നാണ് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ ആഗ്രഹവും. അവർ അത് തന്നെയാണ് മുൻ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരിക്കലും കേരള ഇന്ത്യയിൽ ഒരിടത്തും ഒരു കോൺഗ്രസ് ഭരണം വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കേരളം പോലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് കർണാടക കഴിഞ്ഞാൽ വീണ്ടും കേരളത്തിൽ കോൺഗ്രസ് ഭരണം, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണം വരിക എന്ന് പറയുന്നത് കേന്ദ്ര BJP നേതൃത്വം സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഒരു രാഷ്ട്രീയ തിരിച്ചടിയാണ്. അങ്ങനെ ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പോലെ BJP ക്ക് എത്ര വോട്ട് കുറയും എത്ര വോട്ട് കുറയില്ല എന്നുള്ളതല്ല, എത്ര പേഴ്സൻറ്റേജ് കൂടും എത്ര പേഴ്സൻറ്റേജ് കൂടില്ല എന്നുള്ളതല്ല, ഒരു പക്ഷേ അവർ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം ഒരിക്കലും ഈ പിണറായി വിജയന്റെ ഈ മുസ്ലിം ലീഗിനൊക്കെതിരെയുള്ള അല്ലെങ്കിൽ എസ് ഡി പി ഐക്ക് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള ശക്തമായ ആക്രമണം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് കൃത്യമായിട്ട് ഹിന്ദു വോട്ടുകളെ ഏകീകരിക്കാൻ
അല്ല, അത് അത് ശ്രീ ശ്രീകുമാർ മനയിൽ, ഇപ്പൊ നമ്മള് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ എടുത്താലും ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് കോടിയേരി ബാലകൃഷ്ണൻ, ഹസൻ കുഞ്ഞാലിക്കുട്ടി, അമീർ പരാമർശം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ അന്നും വെൽഫെയർ പാർട്ടി ബന്ധത്തിന് welfare party S D P I വിഷയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇതേപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ തീവ്രമായി ഉന്നയിച്ചിട്ടുണ്ട് CPM. പോട്ടെ, രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞുമാണി, കുഞ്ഞുഞ്ഞു ഭരണം വേണമെന്ന് വി എസ് അച്യുതാനന്ദൻ ചോദിക്കുന്നത്.
അല്ല
അപ്പോൾ ഇത് ഇപ്പൊ പുതുതായി എന്തോ ഇപ്പൊ ആദ്യമായിട്ട് CPM welfare പാർട്ടിയെ വിമർശിക്കാൻ തുടങ്ങി, ഇപ്പോ C P M S D P I വിമർശിക്കാൻ തുടങ്ങി, ഇപ്പോ ലീഗിനെ വിമർശിക്കാൻ തുടങ്ങി എന്നുള്ളതായിട്ട് കാണണോ? അവരുടെ സ്ഥിരമായി എടുക്കുന്ന സമീപനത്തിനപ്പുറത്ത് എന്തെങ്കിലും പുതുമ അതിലുണ്ടോ?
ഇല്ല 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 അത് അത് നിങ്ങളെ അതിന്റെ ന്യൂആൻസസിലേക്ക് പോകാത്തതുകൊണ്ടാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ CPM അത് പറഞ്ഞ് എന്തിനാന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ക്രിസ്ത്യൻ നിർണായക സാധ്യതയുള്ള മണ്ഡലങ്ങൾ നോക്കൂ. ക്രിസ്ത്യൻ നിർണായക സാധ്യതയുള്ള മണ്ഡലങ്ങളെല്ലാം ഇടതുപക്ഷത്തിന് കിട്ടി.
കോട്ടയം ജില്ലയിലടക്കം നിങ്ങൾ നോക്കൂ. അപ്പോൾ ഈ പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്തേക്ക് ചേർന്നതിൻ്റെ ചേർന്നതിനെ തുടർന്ന് ക്രൈസ്തവ ക്രൈസ്തവ വോട്ടുകളിന്മേൽ സി പി എമ്മിന് നിയന്ത്രണം കിട്ടി. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് ഈ അന്ന് ആ സമയത്ത് ഈ വെൽഫെയർ പാർട്ടിക്കെതിരെയും അല്ലെങ്കിൽ എസ് ഡി പിക്കെതിരെയൊക്കെ സി പി എം പറഞ്ഞത്. പക്ഷേ ഒരിക്കലും സി ലീഗിനെതിരെ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് Pinarayi Vijayan, C V S Achuthanandan പറയായിരിക്കും, പിണറായി വിജയൻ ഇങ്ങനെ തുറന്നൊരു ആക്രമണം നടത്തിയിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കൃത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പോലെ കൃത്യമായ ഒരു ഹൈന്ദവ പാർട്ടിയായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിനെ നേരിടാനാണ് പിണറായി വിജയൻ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമാണ്.
ശരി,
അങ്ങനെ വരുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പിന്നെ ബി ജെ പിയുടെ റോൾ എന്താണ്? ആ ആ ക്വസ്റ്റൻ അവിടെ ഉയർന്നു വരുന്നത് വളരെ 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 സീരിയസ് ആയിട്ട് നമ്മൾ ആലോചിക്കേണ്ട ക്വസ്റ്റനാണ്. ഒരു കൃത്യമായ ഹിന്ദു പാർട്ടിയായി നിന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എമ്മും പിണറായി വിജയൻ ആഗ്രഹിക്കുമ്പോൾ പിന്നെ എന്തായിരിക്കും അവിടെ ബി ജെ പിയുടെ റോൾ എന്നുള്ളതാണ് ജനാധിപത്യ കേരളം ചർച്ച ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ പറഞ്ഞ പോലെ ഒരു നേതാവ് മറ്റൊരു നേതാവ് എന്നുള്ള മട്ടിൽ പോര് നടക്കുന്ന, ദുർബലമായിക്കൊണ്ടിരിക്കുന്ന, പരസ്പരം അടിക്കുന്ന ഒരു പാർട്ടിക്ക് അങ്ങനെയുള്ള സ്വന്തം പക്ഷത്തു നിന്നുള്ള വോട്ട് ചോർച്ച ഏതെങ്കിലും തരത്തിൽ പിടിച്ചു നിർത്താൻ കഴിയുമോ? ഇപ്പോ ബി ജെ പി പതിനെട്ട് ശതമാനം വോട്ടുള്ള, ഇരുപത് ശതമാനം വോട്ടുള്ള ഒരു പാർട്ടിയായി നിന്നാൽ ഈ പറഞ്ഞ താങ്കൾ ഈ പറയുന്ന ഇക്വേഷൻ നടക്കില്ല.
കഴി കഴിയില്ല.
പിന്നെ സി പി എം ഹിന്ദു പാർട്ടിയായി നിന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം ഇരുപത് ശതമാനം വോട്ട് ബി ജെ പി പിടിക്കുകയാണെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷവും ഭൂരിപക്ഷ ഹിന്ദു സമൂഹ സമൂഹത്തിന്റെ വോട്ടാണ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത് ശതമാനം വോട്ട് പിടിക്കുന്നുള്ളത്? കാരണം രണ്ടായിരം അവർക്ക് മാക്സിമം ലഭിച്ച വോട്ടാണ് ഇരുപത് ശതമാനം എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ചെയ്യണ അവർക്ക് വോട്ട് പിടിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ക്രൈസ്തവ മേഖലകളിൽ നിന്നും ബി ജെ പിക്ക് പിന്തുണ കിട്ടണം, അല്ലാതെ ബി ജെ പി കിട്ടില്ല. ബി ജെ പിക്ക് പരമാവധി പിടിക്കാൻ കഴിയുന്ന വോട്ടാണ് ഇരുപത് ശതമാനം എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ വലിയൊരു ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ വേണം ബി ജെ പിക്ക് അനുകൂലമായിട്ട്. അതൊരിക്കലും കേരളത്തിൽ ഉണ്ടാവില്ല.
ശരി ശരി
അങ്ങനെ അങ്ങനെ ഒരു സംഭവം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ പിന്നെ അടുത്തത് എന്തായിരിക്കും? ഇതാണ് ചോദ്യം. അപ്പോൾ പിന്നെ അടുത്ത മൂവ്മെന്റ് എന്തായിരിക്കും? അപ്പോൾ കോൺഗ്രസ് വരാൻ ബി ജെ പി ആഗ്രഹിക്കുമോ കേരളത്തിൽ? ഒറ്റ ചോദ്യമുള്ളൂ, കോൺഗ്രസ് വരാൻ ബി ജെ പി ആഗ്രഹിക്കുമോ? അതോ സി പി എം തന്നെ തുടരാനാണോ ബി ജെ പി കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുക? നിങ്ങൾ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ മറക്കരുത്. കാരണം ഇവിടെയുള്ള നേതൃത്വമല്ല അത് തീരുമാനിക്കപ്പെടുന്നത്.
ശരി ഓക്കെ, അതാണ് താങ്കളുടെ നിരീക്ഷണം.
കേരളത്തിലെ ബി ജെ പി നേതൃത്വമല്ല ഇതൊന്നും തീരുമാനിക്കുന്നത്. ബി ജെ
ശരി, പക്ഷേ കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് എന്താണ് വ്യത്യാസം? രണ്ടുപേരും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ് എന്ന് മാത്രമല്ല ബി ജെ പിയുടെ ഐഡിയോളജിക്കൽ ഓപ്പണന്റ് ഇടതുപക്ഷമാണ്. അത് ആർ എസ് എസ് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുണ്ടല്ലോ.
അല്ല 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 അത് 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 തെറ്റായ അത് തെറ്റായ ധാരണ കേട്ടോ, അത് തെറ്റായ ധാരണ.
അവരുടെ ഐഡിയോളജിക്കൽ ഓപ്പണന്റ് എന്ന് പറയുന്നത് മാർക്സിസ്റ്റുകളാണ്.
ഇല്ല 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 ഐഡിയോളജിക്കൽ അല്ല ഈ വിഷയം. ഈ വിഷയം ഐഡിയോളജിക്കൽ അല്ല കേട്ടോ, നിങ്ങൾ തെറ്റായ ധാരണയാണത്. ഒരിക്കലും ഐഡിയോളജിക്കലി ഫൈറ്റ് അല്ല. സി പി എം എന്ന് പറയുന്നത് കേവലം ഒരു പ്രാദേശിക പാർട്ടിയാണ്.
ശരി
ആ സമയം കോൺഗ്രസ് എന്ന് പറയുന്നത് ദേശീയ പാർട്ടി. ഇവിടെ ഒരു കേരളത്തിൽ പോലെ സ്ഥലത്തൊരു ഭരണമുണ്ടായാൽ അത് പലതരത്തിലും സി പി എമ്മിനോട് ഈ കോൺഗ്രസിന് ഗുണകരമാണ് ആ ദേശീയ തലത്തിൽ. ആ ദേശീയ തലത്തിലുള്ള സംഭവമാണ് അവർ നോക്കുന്നത്.
ശരി
അതുകൊണ്ട് പതിനാല് ജില്ലയിൽ മാത്രം സ്വാധീനമുള്ള സി പി എമ്മിന് അവർക്ക് എന്തിനാ?
ശരി ഓക്കെ.